അതിനകത്ത് മതി, അവിടെ ഇരുന്നോട്ടെ. പിന്നെ അതിനെ മുമ്പ് പോകുന്നുണ്ടോ? കണ്ടോ, കാങ്കോ കാങ്കോ പോകുന്നു.
ഓ, അമ്മായിമ്മ മരുമകളും കൂടെ എന്തൊക്കെയോ കാണിച്ചോണ്ടാ പോകുന്നത്.
ഒരു പ്രതീകാത്മകമായിട്ട് കൂടിയാണ് നമ്മൾ. മോള് മോളിങ്ങോട്ട് നിന്ന് പപ്പരടുത്ത് നിന്നോ, പപ്പരടുത്ത് നിന്നോ.
ഹലോ ഗൈസ്, ജിജോസ് വ്ലോഗിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ആരും തെറ്റിദ്ധരിക്കരുത്, വെള്ളം ഒലിപ്പിച്ച് നിൽക്കുന്നല്ല, രാവിലെ എണീറ്റാണ് കേട്ടോ. കണ്ണു നിന്നും എണീറ്റ് വരുന്നേ ഉള്ളൂ. ഇന്ന് നമുക്കൊരു കുഞ്ഞുവാവനെ മാമോദീസ ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി പോകാനുള്ള പരിപാടിയാണ്. വേറെ ആരട്ടല്ല, നമ്മുടെ അനിയത്തിക്കുട്ടീനെയാണ്. അനിയ അനിയത്തീൻ്റെ വാവയുടെ മാമോദീസയാണ്. താമരശ്ശേരി എന്നൊക്കെ പറഞ്ഞ സ്ഥലത്ത്, പുല്ലൂരാമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഏകദേശം രണ്ട് മണിക്കൂർ ഓട്ടമാണ്. അവിടെ രാവിലെ എണീറ്റു. അതിനേക്കാളും വലിയ കോമഡി കാണിച്ചു തരാം. സ്കൂളിൽ വിളിച്ച് എണീ പോകാൻ വേണ്ടി വിളിച്ചാൽ കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന പിള്ളേർ, രാവിലെ കിടന്ന് കാറിക്കൊണ്ടിരിക്കുന്ന പിള്ളേരാ. രണ്ടാളും നോക്കി എത്ര ക്ലിയർ ആയിട്ട് എണീറ്റ് ഒന്ന് പല്ല് തേക്കുന്നത് കണ്ടോ. എത്ര വിളിച്ചാലും എണീക്കൂല. വിളിച്ച് എണീപ്പിച്ച് കഴിഞ്ഞാൽ തന്നെ കാറിക്കൊണ്ടാ പുന്നര എണീക്കുന്നത്. ഇപ്പം നോക്കി എന്തെല്ലാം പുന്നര ഇങ്ങോട്ട് നോക്കി കണ്ടോ, ഇപ്പൊ ഒരു കരച്ചിലില്ല രണ്ടാക്കും. ആഹാ, യാത്ര പോകുന്നതിൻ്റെ ആദ്യം ഇതാട്ടോ. തക്കിരി കിടന്ന് നല്ല ഉറക്കമാണ്. ഓ, തക്കിരി നല്ല ഉറക്കം. തക്കിരി എണീറ്റിട്ടില്ല. രണ്ടു ദിവസം ബാത്റൂമിൽ പോയി. ഓ, അടുപ്പിലെ വെള്ളം തിളച്ചു ഗൈസ്, ഓഫാക്കിട്ടേക്കാം. അപ്പോൾ എല്ലാം കൊണ്ടും അടിപൊളി. ഇന്നിപ്പം അപ്പം നമുക്ക് അമ്മ ഇറങ്ങി വരും. നമ്മൾ ഇന്ന് പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീകര അടിപൊളി സ്ഥലങ്ങളാണ്. കാരണം വെച്ചാൽ ഫുള്ള് ഡാം സൈറ്റും മൊത്തം മലയും സംഭവങ്ങളും അതൊന്നും പറയണ്ട, ഭീകര അടിപൊളി വ്യൂ ഉള്ള സ്ഥലങ്ങളാണ്. പോകുന്ന വഴിക്കുള്ള ഇതൊക്കെ കാണാം കേട്ടോ. ഒന്നുമില്ല, സാധാരണ ഇത്ര നേരത്തെ എണീക്കില്ല. ആറു മണി കഴിഞ്ഞ ഫസ്റ്റ് ആറു മണി ആയതേ ഉള്ളൂ. പണ്ടൊക്കെ ഞാൻ ടാപ്പിങ്ങിന് പോകുന്ന സമയത്ത് ഇത്ര രാവിലെ എണീക്കുന്നത് കേട്ടോ. ആ, രണ്ടാളും തുപ്പിക്കളിയാ. ബ്രഷിങ് താപ്പാ കഴിയുക. ഗൈസ്, അങ്ങനെ എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഉണ്ടൂസ് താണ്ട് ഇവിടെ നിന്ന് ഒരുങ്ങുന്നു. അതിനിടയ്ക്ക് നമ്മുടെ അമ്മ വന്നു കേട്ടോ. അമ്മയുണ്ട് ഞങ്ങൾ അവിടെ പോയിരുന്നു കേട്ടോ. അപ്പൊ അമ്മയുണ്ട്, ഇതാ അമ്മ വന്നു. അമ്മ നല്ല ചുരിദാറൊക്കെ ഇട്ട് സുന്ദരിയായിട്ടാ ഉള്ളത് കേട്ടോ. ഏ പിന്നെ ത പുന്നര താണ്ട ഡ്രസ്സ് മാറി തക്കുട് താണ്ട നിൽക്കുന്നു. അപ്പൊ എന്തായാലും ഓ രാവിലെ എണീക്കാൻ ശീലമില്ലാത്തതുകൊണ്ട് വല്ലാത്തൊരു അലമ്പായി കേട്ടോ. രാവിലെ രാവിലെ എണീറ്റ് പോക്കില്ല ഇവിടെ. പണ്ട് റബ്ബർ വെട്ടുന്ന സമയത്തൊക്കെ എണീറ്റ് വന്നു, ഇപ്പൊ എവിടെയും പോക്കില്ല അങ്ങനെ രാവിലെ എണീറ്റ്. അതുകൊണ്ട് കണ്ണിനൊക്കെ ഉറക്കം അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ ഗൈസ്. ഉറങ്ങുമ്പോൾ തന്നെ രണ്ട് മണിയാകും. ഞങ്ങൾ വീഡിയോൻ്റെ മറ്റേ എഡിറ്റിങ്ങും പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് കിടക്കുമ്പോൾ തന്നെ ഒരുപാട് സമയം. അതുകൊണ്ട് നമ്മൾ വെറും കട്ടൻ കാപ്പി മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. കട്ടൻ കാപ്പി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ആ ആ ആ അടുത്ത എന്തുണ്ടോ സാർ?
അടുത്ത് ഒന്നുമില്ല, പോവട്ടെ.
ആ
അതിന് അതിനകത്ത് മതി, അവിടെ ഇരുന്നോട്ടെ പിന്നെ. അതിനെ ഉമ്പച്ച് പോകുന്നുണ്ടോ? കണ്ടോ, കാങ്കോ കാങ്കോ പോന്നു.
എന്തുവാ എന്തുവാ അപ്പ?
മോനെ ഉമ്പച്ചി.
അപ്പൊ ഗൈസ് നമ്മൾ ഇറങ്ങാൻ വേണ്ടി നോക്കുവാണ് കേട്ടോ. തക്കടുവിനെ പുന്നനെ വണ്ടി കയറി. ആ
മോനെ, അതാ ചവിട്ടണ്ട മോനെ. ആരാ മോനെ?
ആ സാരമില്ല, കയറിക്കോ.
അതെയോ?
കാൽ അമ്മ അമ്മേൻ്റെ ചുരിദാറും കൊണ്ട് നീക്കി വെച്ച്
ഉം.
റെഡിയല്ലേ? ഓക്കെ, പോവല്ലേ രണ്ടു ദിവസം. ഗൈസ് അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ആ പുന്നറ പുറകെ കുത്തിരുന്ന് ഭയങ്കര പാട്ടും കഥാപ്രസംഗമൊക്കെയാണ് കേട്ടോ. ചക്കിരി എന്നിട്ട് നോക്കി ചക്കിരി ഇവിടെ പോവാടി.
ചിരിക്കുക ചിരിക്കുക.
ആ, അതാ നിക്കുന്നു. ഒരു പേടിയില്ലല്ലോ അതിന്.
ആർക്കാ ആർക്കാ മോളെ?
പട്ടികളൊന്നും റോട്ടിൽ നിന്ന് മാറുന്നില്ല കേട്ടോ ഗൈസ്.
ആ പട്ടിക്ക്.
ആ
ഇന്ന് നല്ല കാലാവസ്ഥയാണ് കേട്ടോ, നല്ല വെയിലൊക്കെ വരുന്നുണ്ട്. ഞാൻ വിചാരിച്ചു മഴയാണെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ നല്ല കാലാവസ്ഥ കേട്ടോ.
ആ, തുണി ഉച്ച കഴിഞ്ഞ് മഴയായി.
കേട്ടോ,
മഴയായിരിക്കും, ഉച്ച കഴിഞ്ഞാൽ ചിലപ്പോൾ മഴയായിരിക്കും.
ഈശോയുടെ പാട്ടൊക്കെ
തക്കടു തക്കടു പുറകെ കുത്തി ഉറങ്ങുവാണോടാ?
ചാടി കിടക്കുക.
ചാരി കിടക്കുവാ വലിയ കാര്യത്തില്.
പറഞ്ഞപ്പോ കണ്ണടയ്ക്കുന്നത്
കണ്ടോ?
അടിച്ചു കൊടുത്ത മോളത്.
നമ്മള് അങ്ങോട്ട് പോകുമ്പോ ഒരു വീഡിയോ പോലും എടുക്കാനാവുന്നില്ല കേട്ടോ. ഒരുപാട് നല്ല സ്റ്റൈലുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ തിരിച്ചു വരുമ്പോഴെല്ലാം ദിവസം തിരിച്ചു വരുമ്പോഴാണ് ഫുള്ള് വീഡിയോ എടുത്തിട്ട് വരാം.
ആ
കാരണം വെച്ചാൽ ഇപ്പൊ നമ്മൾക്ക് വല്ലാണ്ട് സമയം പോയി. നമ്മൾ ഏഴരക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ചായ നടുക്ക ഒരു സ്ഥലത്ത് ഇറങ്ങി ചായ കുടിച്ചു. പക്ഷേങ്കിൽ എല്ലാം കഴിഞ്ഞപ്പോഴേക്കും വല്ലാണ്ട് സമയം പോയി. അവിടെ ഇപ്പൊ പത്ത് മണിക്ക് എത്തേണ്ടതാണ്. പത്ത് മണിക്ക് എത്തുമെന്ന് അറിയത്തില്ല. ഒരുപാട് ദൂരം ദൂരം അധികം ഇല്ലെന്ന് പറഞ്ഞാലും റോഡ് തീരെ ശരിയില്ല. മൊത്തം വളഞ്ഞ് വളഞ്ഞ റോഡുകളാണ്, ചെറിയ ചെറിയ റോഡാ. അപ്പൊ എത്ര വലിയ പണിയാ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുമ്പം നേരെ പോവാണ്. തിരിച്ചു വരുമ്പം എല്ലാ കാഴ്ചകളും കാണിച്ചോണ്ട് അല്ലേ ഉണ്ടോ സാർ?
ആ അതെ.
നമ്മൾ തിരിച്ചു വരുമ്പം എല്ലാ കാഴ്ചകളും കാണിച്ചോണ്ട് വരാം കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ പുല്ലൂരാമ്പാറ പള്ളിയിലെത്തി കേട്ടോ. ഉണ്ടൂസും എല്ലാം കൂടെ എല്ലാം കൂടെ മുടിയെല്ലാം പോയി എല്ലാം കുളമായിട്ട് അതെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കും കേട്ടോ. തക്കിരി ഭയങ്കര ചിരി. എന്ത് പടി നമ്മൾ എവിടാ ഉള്ളേ? ഏ
പാടല് പള്ളിയില്.
ഏ പള്ളിയിലാ? നല്ല രസമുണ്ട് കേട്ടോ. അടിപൊളി പള്ളി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു രക്ഷയില്ലാത്ത പള്ളിയാണ്. നല്ല സ്റ്റൈലുള്ള സ്ഥലവും മൊത്തത്തിൽ വലിയൊരു ചൂടൊന്നുമില്ല വെയിലാന്ന് പറഞ്ഞാൽ നല്ലൊരു തണുപ്പുള്ള സ്ഥലം കേട്ടോ. നമ്മുടെ തുഷാരഗിരി വെള്ളച്ചാട്ടത്തിനൊക്കെ അടുത്തായിട്ട് വരും ഏകദേശം. തുഷാരഗിരി വെള്ളച്ചാട്ടം താ താമരശ്ശേരി കഴിഞ്ഞിട്ടുള്ള അതിൻ്റെയൊക്കെ അടുത്തായിട്ട് വരും.
ഓ, അമ്മായിമ്മ മരുമകളും കൂടെ എന്തൊക്കെയോ കാണിച്ചോണ്ടാ പോകുന്നത്. ഭയങ്കര ഒരുങ്ങല. ഗൈസ്, നല്ല സൂപ്പർ പള്ളിയാണ് കേട്ടോ. അത് അവർ തുടങ്ങി ഉള്ളിലോട്ട് കയറി പ്രാർത്ഥന തുടങ്ങി. വാ
ഒരു പ്രതീകാത്മകമായിട്ട് കൂടിയാണ് നമ്മൾ അങ്ങനെ പേരുകൾ ശിശുക്കൾക്ക് നൽകിയിരിക്കുന്നുവല്ലോ നിന്റെ കൃപയാൽ മാമോദീസ. ഞങ്ങളെ പരിക്രമം ചെയ്യുന്ന ഈ വിശുദ്ധ കൂദാശയുടെ വിശുദ്ധാത്മാവിന്റെ ചൈതന്യത്താൽ ഈ ശിശുവിന്റെ നിത്യജീവനെ
ഗൈസ്, അങ്ങനെ പള്ളിയിലത്തെ പരിപാടീസ് എല്ലാം കഴിഞ്ഞു കേട്ടോ. പള്ളിയിലെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട് പോകാൻ പോവാണ്. കൊച്ചിൻ്റെ മാമോസ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ എല്ലാം അടിപൊളിയായിട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി നേരെ നമ്മൾ അവരുടെ വീട്ടിലോട്ട് പോകണം, ഭക്ഷണം കഴിക്കണം, കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് ഇരിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ കുറച്ച് ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. നല്ല നല്ല സ്ഥലങ്ങളിലൊക്കെ പോയി കറങ്ങിയിട്ടാണ് നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി കേട്ടോ. തക്കടും മുന്നേ ഭയങ്കര ആവേശത്തിലാണ്. മുന്നേ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് പോകല്ലേ, പോകാനായിട്ടില്ല, ഇങ്ങോട്ട് വാ.
പ്രാർത്ഥിക്കാൻ അറിയത്തില്ല. കൈ കൊണ്ട് ചിരിക്കും അവളെ.
<laughs> ഗൈസ്, പള്ളീൻ്റെ വരുന്ന റോഡൊക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ആ
ചിച്ചേ.
തക്കിടി ചിരിച്ചേ.
ഇത് ചിച്ചേ.
ഇത് വരുന്നില്ല, ചിരി വരുന്നില്ല. നമ്മളെ കയറ്റിട്ടെ. ഗൈസ്, എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിട്ടോ. ഞാൻ അതിന് ശേഷം അവിടുന്ന് പോരുന്ന വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം വെച്ചാൽ പറ്റത്തില്ലായിരുന്നു, അതുപോലെ തളർന്ന് നാശമായി. പിന്നെ അതിൻ്റെ ഇടയ്ക്കുള്ളൊരു വീഡിയോ എടുത്തിട്ടുണ്ട്, അത് നമ്മൾ നാളെ അപ്ലോഡ് ചെയ്യും. അതായത് നാളെ ഞങ്ങളൊരു ചെറിയൊരു ടൂറിസ്റ്റ് പ്ലേസ് പോയിട്ടുണ്ട്. അപ്പോൾ ആ ആ സ്ഥലത്ത് പോയതിൻ്റെ വീഡിയോ നമ്മൾ നാളത്തെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നല്ല അടിപൊളി ഒരു പ്ലേസാണ്, നല്ല കാണാനൊക്കെ രസമുള്ള സ്ഥലമാണ്, പ്രസിദ്ധമായിട്ടൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ പോയിട്ടുണ്ട്. അവിടെ പോയതിൻ്റെ വീഡിയോ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഇതുവരെ. പക്ഷെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, നമ്മുടെ പോക്കും പേരത്ത് അവിടുത്തെ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ നാളത്തെ വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ ബൈ.